പുൽപ്പള്ളി താന്നിത്തെരുവിൽ കടുവ പശുക്കിടാവിനെ കൊന്നു. ഇന്ന് പുലർച്ചെ 4:30ഓടെയായിരുന്നു സംഭവം. പശുവിനെ കറക്കുന്നതിനിടെ തൊഴുത്തിന്റെ പുറകിൽ കെട്ടിയ പശുക്കിടാവിനെയാണ് കടുവ കൊന്നത്. കടുവയെ കണ്ടെത്താൻ വനപാലകർ തിരച്ചിൽ തുടങ്ങി.
താന്നിത്തെരുവ് താഴേടത്ത് ശോശാമ്മയുടെ പശുക്കിടാവിനെയാണ് കടുവ ഇന്ന് കൊന്നത്. പുലർച്ചെ 4:30ഓടെയായിരുന്നു സംഭവം. തൊഴുത്തിന് പുറകിൽ കെട്ടിയ പശുക്കിടാവിനെയാണ് കടുവ കൊന്നത്. തൊഴുത്തിൽ പശുവിനെ കറന്നുകൊണ്ടിരിക്കുന്നതിനിടെ ശോശാമ്മയും മകൻ എൽദോസും ഭാര്യ മേഴ്സിയും തൊഴുത്തിന് പിന്നിൽ നിന്നും അലർച്ച കേൾക്കുകയായിരുന്നു. വീട്ടുകാർ ലൈറ്റിട്ട് ഒച്ചവച്ചതിനെ തുടർന്ന് കടുവ പശുക്കിടാവിനെ ഉപേക്ഷിച്ച് ഓടിമറയുകയായിരുന്നു. സ്ഥലത്ത് വനപാലകരെത്തി പരിശോധന നടത്തി. കാൽപ്പാടുകൾ കടുവയുടേതാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
കുറേ നാളുകളായി പുൽപ്പള്ളിയുടെ വിവിധ പ്രദേശങ്ങളിൽ ഭീതി വിതച്ചുകൊണ്ട് കടുവ സാന്നിധ്യം കാണുന്നത്. കടനാടിക്കൊല്ലി, ഏരിയപ്പള്ളി, കേളക്കോല ഭാഗങ്ങളിൽ കഴിഞ്ഞ ആഴ്ചയിൽ കടുവ സാന്നിധ്യം കണ്ടിരുന്നു. അപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരെല്ലാം വന്ന് പരിശോധിച്ചു പോയി. ഇന്നിപ്പോൾ താനിത്തെരുവ് എൽദോസ് എന്ന് പറയുന്ന കർഷകന്റെ വീട്ടിൽ പശു കറന്നുകൊണ്ടിരിക്കുമ്പോൾ, കൂട്ടിൽ കറന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് കടുവ തൊട്ടടുത്ത് കെട്ടിയിരുന്ന കിടാവിനെ പിടിച്ചത്.
4:45, 4:24-നേറ്റ് കറക്കാൻ തുടങ്ങി. ഒരെണ്ണത്തിനെ കറന്ന് തീർന്നില്ല. അതിന് മുമ്പായിട്ട് ഭയങ്കരമായ വലിയ അതിന്റെ അടുത്ത് നിന്ന് കിടാവിന്റെ ഭയങ്കരമായ കാർച്ച കേട്ട് ഞങ്ങൾ ഓടി ലൈറ്റും എടുത്ത് ഓടി കറവ നിർത്തി ഓടി ചെന്നപ്പോഴത്തേനും ആ ഒരു വയസ്സായ കിടാവിനെ കൊന്നിട്ടേച്ച് കടുവ പോയി.
ഞാൻ കറന്നുകൊണ്ടിരിക്കുമ്പോഴാണ് 4:45-നാണ് ഈ സംഭവം നടക്കുന്നത്. ഞങ്ങൾ കാർച്ച കേട്ടപ്പോഴത്തേനും ഓടി വന്നപ്പോഴത്തേനും ഇട്ടേച്ച് പോയി.
ഈ മേഖലയിൽ കടുവാ ശല്യം അതിരൂക്ഷമാണ്. ജനവാസ മേഖലയാണിവിടം. പുൽപ്പള്ളി പഴശ്ശിരാജ കോളേജ് ഉൾപ്പെടെ ഈ പ്രദേശത്തോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. കടുവയെ പിടികൂടിയില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. അതിനിടെ വനപാലകർ കടുവയ്ക്കായി പ്രദേശത്ത് തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ജനവാസ മേഖലയിൽ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ നാട്ടുകാർ ഭീതിയിലായിരിക്കുകയാണ്. News bureau, Pulpally.